കൊന്നിച്ചിവ. ഇന്ന് ഡേ 11 ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് work from home ഉള്ളൊരു ദിവസമാണ്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിന് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നതാണ്. ഫാമിലി മാർട്ടിലേക്ക് വന്നിരിക്കുന്നത് ഒരു സ്റ്റാമ്പ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ മുന്നേ പറയാറുണ്ടല്ലോ ജപ്പാൻ ഒരു പേപ്പർ ബേസ്ഡ് കൺട്രിയാണ്. അപ്പോൾ ഇന്നും എനിക്കൊരു പോസ്റ്റ് അയക്കാനുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ATM-ൽ കയറാനുണ്ടായിരുന്നു. ഇവിടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പൂന്ന് ഉറപ്പുള്ളൊരു സംഭവമാണ് കൊട. ജപ്പാനിൽ ഏറ്റവും കൂടുതൽ മോഷണം പോണ സംഭവമാണ് കൊടയും സൈക്കിളും കേട്ടോ. ATM നമ്മുടെ കൊട വെക്കണ സ്റ്റാൻഡിന്റെ അടുത്തായതുകൊണ്ട് മാത്രമാണ് ഞാൻ അവിടെ കൊട വെച്ചത്. അല്ലെങ്കിൽ ഞാൻ കൊട വെക്കില്ല കേട്ടോ. ഞാൻ കൊടയും കൊണ്ടാണ് അകത്തേക്ക് കയറുള്ളൂ. കാരണം അത് പോവും, അത് ഉറപ്പാണ്. ഷോപ്പിംഗ് എനിക്ക് ഇഷ്ടമല്ലാത്തൊരു സംഭവമാണ് കേട്ടോ. എല്ലാം തപ്പി കണ്ടുപിടിക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ അവിടെയുള്ള ആൾക്കാരോടാണ് മിക്കവാറും ചോദിക്കാറ്. അതാവുമ്പോൾ അവർ പെട്ടെന്ന് പറഞ്ഞു തരും കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് പോയി എടുക്കാം. ഇതാണ് കേട്ടോ പഞ്ചസാര. വൈറ്റും ഉണ്ട് ബ്രൗണും ഉണ്ട് ഇവിടെ. ഇവിടെ ബ്രൗണിനാണ് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതൽ കേട്ടോ. അപ്പോൾ ബ്രൗണാണ് ഞാൻ എടുക്കാറ്. ഇത് നമ്മുടെ സ്ക്വിഡാണ് കേട്ടോ. അതിനെ ഉണക്കി ഇങ്ങനെ വെച്ചിരിക്കുന്നതാണ്. പിന്നെ നമ്മൾ 2 ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കുഞ്ഞൊരു അപ്ഡേറ്റ് എനിക്ക് പറയാനുണ്ട്. നമ്മുടെ ജാപ്പനീസ് ലാംഗ്വേജിന്റെ സബ്സ്ക്രിപ്ഷൻ അത് എല്ലാവർക്കും കയറാനായിട്ട് പറ്റണില്ല, കുറച്ച് പേർക്ക് കയറാൻ പറ്റണുള്ളൂ. അതിപ്പോഴും അണ്ടർ റിവ്യൂ ആണ് കേട്ടോ കാണിക്കണേ. അപ്പോൾ 1 to 3 days എടുക്കുന്നതാണ് പറയണത്. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തിൽ ശരിയാവുന്നതാണ് ഞാൻ വിചാരിക്കണത്. അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ പോയി ജോലി ചെയ്യട്ടെ. Bye bye, take care, ജമദ.